നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Thrissur ജില്ലയിലെ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി വൈദ്യരത്നം മ്യൂസിയത്തിലാണ്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത് രൂപയുമാണ് ഇവിടേക്ക് എൻട്രി ഫീ. ഇവിടെ മ്യൂസിയത്തിന് ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് വീഡിയോ എടുക്കാൻ അനുവാദമില്ല. അതുകൊണ്ട് ഇവിടുത്തെ പുറം കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. ഫോട്ടോഷൂട്ടിന് പറ്റിയ നല്ലൊരു പോയിന്റാണ് ഇവിടെ. നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേയേറെ ആയുർവേദ ചെടികൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഒട്ടനവധി ഫോട്ടോഷൂട്ടിന് പറ്റിയ രീതിയിൽ ഒരുപാട് ചെറിയ ചെറിയ സ്റ്റിൽ മോഡൽസൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നമുക്കിവിടെ ഒരു തിയേറ്റർ ഹാളുണ്ട്. ഈ തിയേറ്റർ ഹാളിനുള്ളിൽ വീഡിയോ പ്രദർശനമുണ്ട്. കുട്ടികളെ സ്റ്റുഡൻറ്റ് ഗ്രൂപ്പായിട്ട് ഓരോ സ്കൂളുകളിൽ നിന്ന് സ്റ്റുഡൻറ്റ് ഗ്രൂപ്പായിട്ട് കൊണ്ടുവരുമ്പോൾ ചില ടീച്ചേഴ്സിന് ഫ്രീ ആണ്, കുട്ടികൾക്ക് ട്വൻറ്റി റുപ്പീസ്. അങ്ങനെ നമുക്കിവിടെ കൊണ്ടുവരികയും വീഡിയോ പ്രദർശനം കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അവിടെ ആയുർവേദത്തിൽ കുട്ടികൾ ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് വീടുകളിൽ സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം അവരിവിടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതുകൂടാതെ ഇവിടെ ഒരു നല്ല സ്റ്റേജ് നമുക്ക് ലഭ്യമാണ്. ഈ സ്റ്റേജ് നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. എന്തെങ്കിലും ഡാൻസ് പ്രോഗ്രാമുകളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കതവിടെ ചെയ്യാവുന്നതാണ്. ആയുർവേദ ചികിത്സാ രീതികൾ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മ്യൂസിയം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. കേരളത്തിലെ തന്നെ ആദ്യത്തെ ആയുർവേദ മ്യൂസിയമാണിത്. ഇതിനുള്ളിൽ നമുക്ക് ആയുർവേദ ചികിത്സയുടെ തുടക്കം മുതൽ ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി തിരിച്ച് എല്ലാവിധ എക്സ്പ്ലനേഷനോടും കൂടി തന്നെയാണ് അവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ നമുക്കൊരു ഗൈഡിനെ ലഭ്യമാണ്. ആ ഗൈഡ് നമുക്ക് എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി പറഞ്ഞു തരും. പക്ഷെ മ്യൂസിയത്തിനുള്ളിൽ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അനുവാദമില്ല. അതുകൊണ്ട് ഇതിൻ്റെ പുറം കാഴ്ചകളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരിക്കലെങ്കിലും ഇവിടെ വന്ന് നിങ്ങളൊന്ന് കണ്ടാൽ അത് ഒരു നഷ്ടമാവില്ല എന്ന കാര്യം ഉറപ്പാണ്. പുതിയ തലമുറ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പിന്നാലെ പോകുമ്പോൾ അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ആയുർവേദത്തിലും ലഭ്യമാണ് എന്ന് ഇവിടെ കാണിച്ചു തന്നിരിക്കുകയാണ്. പണ്ടൊക്കെ ഒരു വൈദ്യൻ ഉണ്ടാകണമെങ്കിൽ മുപ്പത്താറ് വർഷം എടുക്കുന്ന കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ നാല് നാലര വർഷം കൊണ്ട് ഒരു ഡോക്ടറായിട്ട് മാറുന്നത് എന്ന് കേട്ടത് വളരെ രസകരമായിട്ട് തോന്നി.
Thrissur ടൗണിൽ നിന്നും ഏഴര കിലോമീറ്ററും പാലിയേക്കര ടോൾ പ്ലാസയിൽ നിന്നും മൂന്നര കിലോമീറ്ററുമാണ് വൈദ്യരത്നം ആയുർവേദ മ്യൂസിയത്തിലേക്കുള്ളത്. രണ്ടായിരത്തി അഞ്ച് ഏപ്രിൽ പന്ത്രണ്ടിന് mathaamrithanandamayiയാണ് മ്യൂസിയത്തിന് തറക്കല്ലിട്ടത്. രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് doctor A P J Abdul കലാമാണ് മ്യൂസിയത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്.
കായചികിത്സ ജനറൽ മെഡിസിൻ, ബാലചികിത്സ പീഡിയാട്രിക്സ്, ഗ്രഹചികിത്സ സൈക്യാട്രി, ഊർധ്വാംഗ ചികിത്സ ഒഫ്താൽമോളജി, ശല്യചികിത്സ സർജറി, ദംഷ്ട്രചികിത്സ ക്ലിനിക്കൽ ടോക്സിക്കോളജി, ജരചികിത്സ റീജുവനേഷൻ തെറാപ്പി, വൃഷചികിത്സ റീപ്രൊഡക്റ്റീവ് മെഡിസിൻ എന്നിങ്ങനെ ആയുർവേദത്തിൻ്റെ പല ബ്രാഞ്ചുകളും ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ മ്യൂസിയത്തിന് അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഈ പൂമുഖം വരെ മാത്രമേ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനുമൊക്കെ അനുവാദമുള്ളൂ. മ്യൂസിയത്തിന് ഉള്ളിലെ കാഴ്ചകൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ആയുർവേദ പുസ്തകങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ നമുക്കിവിടെ കാണാം. ഇതുകൂടാതെ digital library, three D photo gallery, താളിയോല ഗ്രന്ഥങ്ങൾ, മ്യൂറൽ പെയിൻറ്റിങ്സ് ഇവയെല്ലാം ഇവിടുത്തെ അട്രാക്ഷനുകളാണ്. E.tneelakandanmoose ഇൻ്റെ പേഴ്സണൽ കളക്ഷൻസും Padmasree, പത്മഭൂഷൺ ബഹുമതികളും നാലുകെട്ടും പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരുപാട് സാധനങ്ങളും നമുക്കിവിടെ കാണാം. മ്യൂസിയത്തിന് പുറത്തായി നല്ലൊരു ഗാർഡനും മെഡിസിനൽ പ്ലാന്റ്സും നക്ഷത്രവനവുമുണ്ട്. നമ്മളധികം കണ്ടു പരിചയിച്ചിട്ടില്ലാത്ത ഒരുപാട് ആയുർവേദ ചെടികൾ നമുക്കിവിടെ കാണാനാകും. ഓഡിയോ വിഷ്വൽ തിയേറ്ററിൽ ഒരു സമയം നാൽപ്പത് പേർക്കാണ് ഇരിക്കാനാകുക. അപ്പോൾ സ്കൂളുകളിൽ നിന്നും മറ്റും ഗ്രൂപ്പായി കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഒരു കൂട്ടർ ഓഡിയോ വിഷ്വൽ റൂമിലിരിക്കുമ്പോൾ മറ്റേ വിഭാഗത്തിന് മ്യൂസിയം കാണാവുന്ന രീതിയിലാണ് ഇവർ ഇവിടെ അറേഞ്ച് ചെയ്യുക. ഇതുകൂടാതെ ഓരോ കാര്യങ്ങളും നമുക്ക് വ്യക്തമായി പറഞ്ഞു തരാൻ മികച്ച ഗൈഡുകളുടെ സേവനം ലഭ്യമാണ്. അതിന് പ്രത്യേക ഫീസൊന്നുമില്ല. ഇതുകൂടാതെ ഇവിടെ ഒരു ഓപ്പൺ എയർ സ്റ്റേജുണ്ട്. അത് നമുക്ക് ഡാൻസോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനും പ്രത്യേക ഫീസില്ല. ഇപ്പോൾ നിങ്ങളീ കാണുന്നത് നക്ഷത്രവനമാണ്. ഓരോ നാളുകാർക്കും ഉള്ള ഓരോ മരവും ആ മരത്തിൻ്റെ ഇംഗ്ലീഷിലും മലയാളത്തിലും ഹിന്ദിയിലുമുള്ള പേരുകൾ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാളിനോട് ചേർന്ന മരത്തിനടുത്ത് നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് പോരാവുന്നതാണ്. ഒരു ഹാഫ് ഡേ ചിലവഴിച്ച് ഇവിടേക്ക് വന്നാൽ അത് നിങ്ങൾക്ക് എന്തായാലും വെർത്താകും എന്നുള്ള കാര്യം ഉറപ്പാണ്. പുതുതലമുറയ്ക്ക് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ആയുർവേദ ചെടികളെ അടുത്ത് കാണാനും പരിചയപ്പെടാനും ഒക്കെ ഇതിലൂടെ സാധിക്കും. നന്ദി.